രാജ്യത്തിന്റെ വളർച്ചയിൽ ബാങ്കുകൾക്ക് സുപ്രധാനമായ പങ്കുണ്ട്. വ്യാവസായിക വളർച്ചയിലും സ്വയം തൊഴിൽ സംരംഭങ്ങൾ സൃഷ്ടിക്കുന്നതിലും ബാങ്കുകൾ നൽകുന്ന വായ്പകൾ നിർണായക സ്വാധീനം ചെലുത്തുന്നു. വായ്പയും നിക്ഷേപവുമാണ് bank നിലനിൽക്കുന്നതിന്റെ ചാലകശക്തി. എന്നാൽ വായ്പകളും അതിന്റെ പേരിൽ വർദ്ധിച്ചു വരുന്ന തട്ടിപ്പുകളും ബാങ്കുകളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്ന സ്ഥിതിയാണ് സംജാതമാക്കിയിരിക്കുന്നത്. ഉദാരവൽക്കരണ നയങ്ങളുടെ ആവിർഭാവത്തോടെ ഇത് കൂടുതൽ വർദ്ധിച്ചു. വലതുപക്ഷ ഭരണ സംവിധാനങ്ങൾ കോർപ്പറേറ്റുകളെയും വൻകിട മുതലാളിമാരെയും കൈവിട്ട് സഹായിക്കുന്ന സമീപനമെടുത്തതോടെ ആക്കം കൂടുകയും ചെയ്തു. നിയതമായ സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും ഭരണതലത്തിലും മറ്റുമുള്ള സമ്മർദ്ദങ്ങളെ തുടർന്ന് ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് അടുത്ത ദിവസങ്ങളിൽ വന്ന രണ്ട് റിപ്പോർട്ടുകൾ ആശങ്കാജനകമാകുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം bank തട്ടിപ്പുകളുടെ ഫലമായി നഷ്ടമായ തുകയുടെ തോത് മൂന്ന് മടങ്ങായി ഉയർന്നിരിക്കുന്നുവെന്ന റിപ്പോർട്ട് കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്കിന്റേതാണ്. മുൻവർഷം തട്ടിപ്പുകളുടെ എണ്ണം മുപ്പത്തി ആറായിരത്തി അറുപതായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നായി കുറഞ്ഞു. എന്നാൽ തട്ടിപ്പിൽ ഉൾപ്പെട്ട തുക പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടിയിൽ നിന്ന് മുപ്പത്തി ആറായിരത്തി പതിനാല് കോടിയായി ഉയരുകയാണ് ഉണ്ടായതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നവ ഉദാരീകരണത്തിന്റെ ഭാഗമായി വ്യാപകമായ സ്വകാര്യ ബാങ്കുകൾ തന്നെയാണ് തട്ടിപ്പുകളുടെ എണ്ണത്തിൽ മുന്നിലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന തുക ഇരുപത്തിയെട്ട് ശതമാനം മാത്രമാണ്. അതേസമയം പൊതുമേഖലാ ബാങ്കുകളിൽ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് കേസുകളെ ഉണ്ടായുള്ളൂവെങ്കിലും തുക ഇരുപത്തി അയ്യായിരത്തിലധികം കോടിയാണ്. ആകെ നഷ്ടമായ തുകയുടെ എഴുപത്തിയൊന്ന് ശതമാനത്തോളം. ഇതിന്റെ കൂടെ തന്നെയാണ് പൊതു സ്വകാര്യ മേഖലാ ബാങ്കുകളിൽ നിന്ന് എഴുതിത്തള്ളിയ വായ്പാ തുക കുത്തനെ ഉയർന്നിരിക്കുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. പത്ത് സാമ്പത്തിക വർഷങ്ങളിലായി പതിനാറ് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപയുടെ നിഷ്ക്രിയ ആസ്തികൾ അല്ലെങ്കിൽ കിട്ടാക്കടങ്ങൾ ബാങ്കുകൾ എഴുതിത്തള്ളിയതായി മാർച്ച് മാസത്തിൽ പാർലമെന്റിൽ വെളിപ്പെടുത്തുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിലാണ് ഏറ്റവും കൂടുതൽ തുക എഴുതിത്തള്ളിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ രണ്ട് ദശാംശം ഒന്ന് ആറ് ലക്ഷം, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഒന്ന് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം കോടി രൂപയുടെ കിട്ടാക്കടങ്ങൾ എഴുതിത്തള്ളിയെന്നായിരുന്നു പാർലമെന്റിലെ മറുപടിയിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷവും തുകയിൽ ഗണ്യമായ വർധന രേഖപ്പെടുത്തിയെന്ന് കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയിൽ ഉണ്ട്. അതനുസരിച്ച് ഏറ്റവും വലിയ വായ്പാദാതാവായ സ്റ്റേറ്റ് bank ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം എഴുതിത്തള്ളിയത് ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. കഴിഞ്ഞ ഡിസംബറിലെ ആർ ബി ഐയുടെ സാമ്പത്തിക സ്ഥിരതാ റിപ്പോർട്ടിലും എഴുതിത്തള്ളൽ കുത്തനെ കൂടിയെന്ന് സമ്മതിക്കുന്നുണ്ട്. വിവിധ സ്വാധീനങ്ങളുടെയും സമ്മർദ്ദത്തിന്റെയും അടിസ്ഥാനത്തിൽ നൽകേണ്ടി വരുന്ന വായ്പകളാണ് ഇത്തരത്തിൽ തിരിച്ചടയ്ക്കപ്പെടാതെ പോകുന്നതെന്ന് banking ജീവനക്കാരുടെ സംഘടനകളും വിദഗ്ധരും കുറ്റപ്പെടുത്താറുണ്ടായിരുന്നു. ബി ജെ പിയുമായി അടുത്ത ബന്ധമുള്ള വ്യക്തികൾക്ക് ഇത്തരം തട്ടിപ്പുകൾ കണ്ടെത്തുന്ന വേളയിൽ കേന്ദ്ര സർക്കാരിലെ ഉന്നതരിൽ നിന്ന് സഹായം ലഭിക്കുന്നുവെന്നതിന്റെ ഉദാഹരണങ്ങളും മുന്നിലുണ്ട്.
വായ്പാ തട്ടിപ്പ് നടത്തുകയും ഉന്നതരുടെ ഒത്താശയോടെ രാജ്യം വിടുകയും ചെയ്ത വിജയ് മല്യ, നീരവ് മോഡി, മെഹുൽ ചോക്സി എന്നിവരെ നമുക്ക് മറക്കാറായിട്ടില്ല. വിവിധ ബാങ്കുകളിൽ നിന്ന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് കോടി രൂപ വായ്പയെടുത്ത തട്ടിപ്പിൽ ഉൾപ്പെട്ട ഇവർക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെ ഏജൻസികളുടെ അന്വേഷണം നേരിടുമ്പോഴും രാജ്യം വിടുന്നതിന് ഒരു തടസ്സവും ഉണ്ടായില്ല. മദ്യവ്യവസായിയും ബി ജെ പി എം പിയുമായിരുന്ന വിജയ് മല്യക്കെതിരെ ഒൻപതിനായിരം കോടി രൂപ വായ്പയെടുത്ത് വഞ്ചിച്ചുവെന്നും വജ്രവ്യവസായി നീരവ് മോഡി പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് പണം തട്ടിയെന്നുമായിരുന്നു കേസ്. നീരവ് മോഡിയും ബന്ധു മെഹുൽ ചോക്സിയും ചേർന്ന് പതിനാലായിരത്തോളം കോടി രൂപയാണ് വായ്പയെന്ന പേരിൽ തട്ടിയത്. ഈ പട്ടിക മൂന്ന് പേരിൽ ഒതുങ്ങുന്നില്ല. വൻകിടക്കാർ ഉന്നത ഒത്താശകളോടെ രക്ഷപ്പെടുകയും സമ്മർദ്ദം കാരണം വായ്പ അനുവദിക്കാൻ നിർബന്ധിതമാകുന്ന ജീവനക്കാർ കുറ്റവാളികളായി മാറുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. ബി ജെ പി അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ അൻപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ കിട്ടാക്കടങ്ങൾ എഴുതിത്തള്ളിയ സ്ഥാനത്താണ് പിന്നീടുള്ള ഓരോ വർഷവും തുകയിൽ ഗണ്യമായി വർധനയുണ്ടായിട്ടുള്ളത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളുടെ കൂടി പ്രതിഫലനം തന്നെയാണ്. നമ്മുടെ സമ്പദ്ഘടനയുടെ അവിഭാജ്യ ഘടകമായ ബാങ്കുകളെ സംരക്ഷിക്കേണ്ടത് സാധാരണ ജനങ്ങളുടെ കൂടി അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ banking മേഖലയുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ഇത്തരം നയസമീപനങ്ങൾ കേന്ദ്ര സർക്കാർ അവസാനിപ്പിച്ചേ മതിയാകൂ.